ടോവിനോയുടെ ഉള്ളിൽ എവിടെയോ ഒരു പുരുഷ പക്ഷപാതി ഉള്ളതുപോലെ തോന്നുന്നു.
എനിക്ക് ഒരു അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ഭാര്യയുണ്ട്, പെൺകുട്ടിയാണ് എനിക്കുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഒരു പക്ഷം പിടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, sex is not a promise. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ. അതിലെവിടെയാണ് പക്ഷപാതം?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒരാൾ മനഃപൂർവ്വമായി അപവാദം പറയുന്നു, അല്ലെങ്കിൽ ഒരാൾ മനഃപൂർവ്വമായി ഉപദ്രവിക്കുന്നു. അവരോട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ കഴിയുമോ ഇപ്പോൾ ടോവിനോയ്ക്ക്?
പറ്റുമല്ലോ.
എന്റെ തടി ഞാൻ തന്നെ നോക്കണ്ടേ ചന്ദ്ര? അല്ലെങ്കിൽ തന്നെ പോലെ ഉശിരുള്ള ഒരു അളിയൻ എനിക്ക് വേണമായിരുന്നു. അതൊരു ധൈര്യ. ഇതിപ്പോ എനിക്ക് കെട്ടാൻ പറ്റിയൊരു പെങ്ങള് തനിക്കില്ലല്ലോ.
എന്നെ തല്ലിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് തല്ലിയെന്ന് വരും, അല്ലെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് തെറി പറഞ്ഞെന്ന് വരും.
വേണ്ടേ?
വേണമോ വേണ്ടയോ എന്നുള്ളതല്ല, കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയും.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ സ്ട്രോങ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോ മേലാൽ ഈ തൊലിഞ്ഞ സംശയം എടുത്തിടരുത്, മനസ്സിലായോ?
ഞാൻ ഒരിക്കലും ഒരു ജീസസ് ക്രൈസ്റ്റ് ഒന്നുമല്ലല്ലോ ഇപ്പുറത്ത് അടികെട്ടി കഴിയുമ്പോൾ ഇപ്പുറത്ത് അത് എനിക്ക് ജീസസ് ക്രൈസ്റ്റൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം സങ്കല്പം മാത്രമാണ്. അല്ലാതെ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കൊല്ലാൻ വരുന്നവരുടെ മുമ്പിൽ എന്നെ കൊന്നോളൂ ചേട്ടന്മാരെ എന്നും പറഞ്ഞ് കയ്യും കെട്ടി നിന്ന് കൊടുക്കണമായിരുന്നോ?
ആണുങ്ങളെ കണ്ട് പഠിക്കച്ചാ.
അതായത് എൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു. ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ലല്ലോ, അപ്പം എന്നെയും ഉപദ്രവിക്കാതിരുന്നൂടെ?
നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതിയുണ്ടല്ലോ, ഈ ഒന്നോ രണ്ടോ പേരോടുള്ള പ്രതികരണം ജനറലൈസ് ചെയ്ത് ഒരു അഹങ്കാരിയാണ് ടോവിനോ എന്ന് പറഞ്ഞു.
അതെ, അത് ജനറലൈസ് ചെയ്യുന്നത് ഞാനല്ല, അത് അവരാണ് ജനറലൈസ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം അതായത് ഞാനൊരു തെറ്റ് ചെയ്താലല്ലേ എനിക്കെതിരെ നിൽക്കേണ്ട കാര്യമുള്ളൂ. വേറൊരാളെ തെറ്റ് ചെയ്തിട്ട് ഞാൻ ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും ആ ചോദ്യം ചെയ്യപ്പെടുന്ന ഞാൻ തെറ്റുകാരനാവും, ആ തെറ്റ് ചെയ്തവൻ പുണ്യവാളനുമായത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
100% ഞാൻ യോജിക്കുന്നു.
മുമ്പുണ്ടായ ദുരനുഭവങ്ങൾ വിജയിച്ച ശേഷം ഓർത്തു വെക്കാറുണ്ടോ?
എല്ലാം ഓർത്ത് വെച്ചിട്ടുണ്ട്, ഒന്നുപോലും ഞാൻ മറക്കില്ല. എനിക്കത്
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞ.
ഇത് ആർക്കുള്ള മുന്നറിയിപ്പാണ്?
അല്ല, ഇത് ആർക്കുള്ള മുന്നറിയിപ്പല്ല. അത് ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എൻ്റെ അടുത്ത് നന്നായി പെരുമാറുമ്പോഴായിരിക്കും മനസ്സ് നീറിപ്പോവുക. മറ്റേ മധുര പ്രതികാരം എന്ന് പറയുന്ന പോലെയാണ്. എന്നെ അങ്ങനെ വിഷമിപ്പിച്ചുള്ളവരോടൊക്കെ ഞാൻ വളരെ മാന്യമായിട്ടേ ഇപ്പോൾ പെരുമാറാറുള്ളൂ. കാര്യം ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അവരെക്കാൾ ബെറ്റർ അവസ്ഥയിലാണെങ്കിൽ ഞാൻ പിന്നെ എന്തിനാണ് ഈ പ്രതികാരത്തിന് പോകുന്നത്? ഞാൻ അവരുടെ അടുത്ത് മാന്യമായിട്ട് പെരുമാറുമ്പോൾ അവരായിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് പണ്ടങ്ങനെ ചെയ്തതിന് സോറി എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് വിട്ടില്ല എന്ന്
My boy, well done.
അത്രയും വലിയ പ്രതികാരം ചെയ്യാനില്ല, അത്രയും നല്ലൊരു പ്രതികാരം ചെയ്യാനില്ല.
ഗുരുവേ, ഇനി ഞാനാണ് ശിഷ്യ. ഇവന്മാരെയൊക്കെ വിറ്റ കാശ് പോക്കറ്റിലുണ്ടല്ലേ?
പോക്കറ്റിലും ഉണ്ട്, കുറച്ച് ബാങ്കിലും ഉണ്ട്.